രേണു സുധിക്ക് ബെസ്റ്റ് മോഡലിനുള്ളൊരു അവാർഡ് കൊടുത്തു. രേണു സുധി ഈ മോഡലിംഗ് ഫീൽഡിനെ പറ്റി മുമ്പ് എങ്കിലും പരിചയമുള്ള ഒരാളാണ്? ഒന്നുമില്ല. എക്സ്പോസ് കണ്ടന്റ് ആവശ്യപ്പെട്ടു രേണു സുധി. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു costume Libra modelling company Renu Sudhi കൊടുത്തത്. ബെസ്റ്റ് മോഡലിനുള്ള അവാർഡ് രേണു സുധി കിട്ടിയെന്ന് ഞാൻ പറയുന്നത്.
അടിച്ച് കിണ്ടിയായിട്ട് രേണു സുധി കിടന്നു, ഒന്നുമില്ല, ചെറുതേ അടിച്ചുള്ളൂ.
ആ, കണ്ടായിരുന്നോ? ലാലേട്ടനൊക്കെ ഇപ്പൊ കുറച്ചു മുമ്പ് പോയിട്ടുണ്ട് തിരുവനന്തപുരം.
രേണു സുധിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ കാണാൻ ഇടയായി. അതായത് ഈ പറയുന്ന രേണു സുധി കുറച്ച് നാളുകൾക്ക് മുൻപ് നിങ്ങൾ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ഒരു ഫാഷൻ ഷോയിൽ പങ്കെടുക്കുകയും അവാർഡൊക്കെ കിട്ടുകയൊക്കെ ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. അതില് ഈ പറയുന്ന ഫാഷൻ ഷോയുമായി ബന്ധപ്പെട്ടിട്ട് നിന്ന കുറച്ച് പേരുടെ ഭാഗത്തു നിന്നും വന്ന കുറച്ച് കാര്യങ്ങളാണ്. ഈ ഫാഷൻ ഷോയ്ക്ക് പങ്കെടുക്കാനോ അതിൽ ജയിക്കാനോ ഉള്ള ഒരു അർഹതയും ഇല്ലാത്ത രീതിയിലാണ് രേണു സുധി അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഒരു കഴിവുമില്ല ഇതിന്, അതായത് ഈ ഫാഷൻ ഷോനെ പറ്റിയിട്ട് ഒരു അറിവുമില്ലാതെയാണ് ഈ പറയുന്ന രേണു സുധി അതിൽ പങ്കെടുത്തത് എന്നുള്ള ആരോപണങ്ങളുമായിട്ടാണ് ഇതിന്റെ സംഘാടകനാണെന്ന് തോന്നുന്നു ഇതിന്റെ ഈ വിഷയങ്ങളുമായി നിന്ന ഒരു വ്യക്തി വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ ആ വീഡിയോ എന്തായാലും കാണാനിടയായി. അപ്പൊ എന്തായാലും ആ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
ഏജൻസി നടന്ന ഒരു പരിപാടിയിൽ രേണു സുധിക്ക് ബെസ്റ്റ് മോഡലിനുള്ളൊരു അവാർഡ് കൊടുത്തു. രേണു സുധി ഈ മോഡലിംഗ് ഫീൽഡിനെ പറ്റി മുമ്പ് എങ്കിലും പരിചയമുള്ള ഒരാളാണ്? ഒന്നുമില്ല, ഒരു പരിചയമുള്ള ആളല്ല. അവർ മോഡലിംഗ് ഫീൽഡ് എന്താണെന്ന് പോലും അവർക്ക് അറിയത്തില്ല. അവർ ഫസ്റ്റ് ആണ് ഇങ്ങനെ ഷോയ്ക്ക് ഗസ്റ്റായിട്ട് വരുന്നത്, ഒരു കമ്പനി വിളിച്ചൊരു ഗസ്റ്റായിട്ട് വരുന്നത്.
കമ്പനി വിളിച്ചിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മോഡലിംഗ് ഷോ, ഒരു ഫാഷൻ ഷോയ്ക്ക് ഈ പറയുന്ന രേണു സുധി ഗസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോ ഈ രേണു സുധിക്ക് മോഡലിങ്ങിനെ പറ്റിയിട്ടോ അതിനെ കുറിച്ചിട്ടൊന്നും ഒരു ധാരണ ഇല്ലാത്തൊരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇതിലൊരു അവാർഡ് കാര്യങ്ങൾ ഇവർ കൊടുത്തത്? അല്ലെങ്കിൽ എന്തിന്റെ പേരിലാണ് ഇവര് വിളിച്ചിട്ട്, അതായത് റീച്ചിന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ എന്തിന്റെ പേരിലാണ്? അവിടെ നമ്മുടെ മോഡലിംഗ് കാര്യങ്ങൾ മാത്രമല്ല, ഏതൊരു വിഷയത്തിലും അതില് ഗൃഹസ്ഥമായിട്ട് പഠിക്കുന്ന, അത് കുത്തിയിരുന്ന് പഠിക്കുന്ന ആ ഒരു വിഭാഗത്തിൽ ഒരു പ്രൊഫഷനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അപ്പോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉള്ള സമയത്ത് ഈ പറയുന്ന ഒരു അതിനെ പറ്റിയിട്ട് ഒരു വിവരവുമില്ലാത്ത ഈ പറയുന്ന രേണു സുധീനെ കൊണ്ടുവന്നിട്ട് എന്തിനാണിത് ചെയ്തതെന്നാണ് ഈ വ്യക്തി ചോദിക്കുന്നത്.
ഗസ്റ്റായിട്ട് വരുന്നത് ഫസ്റ്റ് ടൈം വന്നു, അവാർഡും കൊടുത്തു. അതിനുശേഷം ബിഗ് ബോസിൽ എൻട്രിയും കിട്ടും. ഈ കോസ്റ്റ്യൂം തന്നെ രേണു സുധിയുടേത് എക്സാക്ട് ഞാൻ പറയട്ടെ, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂമേ അല്ല രേണു സുധിയുടേത്. രേണു സുധി ആവശ്യപ്പെട്ട കോസ്റ്റ്യൂമാണത്, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂം അല്ല.
അപ്പോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും ആ ഒരു മോഡലിംഗ് ഷോയില് കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ളൊരു, ഞാനിവിടെ വെക്കാം ആ ഒരു അതായത് ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്ന രേണു സുധി ധരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ഡ്രസ്സ്, കോസ്റ്റ്യൂം കാര്യങ്ങള് മോഡലിംഗ് കമ്പനി, ഇത് നടത്തുന്ന കമ്പനി അവർക്ക് പ്രൊവൈഡ് ചെയ്തതല്ല. അവരങ്ങോട്ടേക്ക് പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങനത്തെ എക്സ്പോസിങ് ആയിട്ടുള്ള ഇങ്ങനത്തെ വേണം എന്ന് പറഞ്ഞിട്ട് അവരോട് ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ് അവരത് കൊടുത്തതെന്നാണ് പറയുന്നത്.
അല്ല, എക്സ്പോസ് കണ്ടന്റ് ആവശ്യപ്പെട്ടു രേണു സുധി. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു costume Libra modelling company Renu Sudhi കൊടുത്തത്. ബെസ്റ്റ് മോഡലിനുള്ള അവാർഡ് രേണു സുധി കിട്ടിയെന്ന് ഞാൻ പറയുന്നു. ഒരു പെജന്റ് ഷോ അറ്റൻഡ് ചെയ്ത ലേഡിയാണോ രേണു സുധി? അല്ല. പിന്നെ ഇങ്ങനെ അവാർഡ് കൊടുക്കാനായിട്ട് കാരണം എന്താണ്? കമ്പനിയുടെ CEO already ഇവിടെ ഉണ്ടല്ലോ, ലിബ്ര മോഡലിംഗ് കമ്പനിയുടെ CEO ഇവിടെ ഉണ്ട്. വിളിച്ചു ചോദിച്ചു നോക്കൂ, മനസ്സിലാവും.
അതായത് ഒരു തരത്തിലും ഇങ്ങനെയുള്ള മോഡലിങ് കാര്യങ്ങളുമായി ബന്ധമില്ലാത്ത, ഇങ്ങനൊരു ഫീൽഡിനെ കുറിച്ച് ഒരു ബന്ധവുമില്ലാത്ത ആള് എങ്ങനെയാണ് ഈ ഷോയിൽ പങ്കെടുത്ത് അവാർഡ് കാര്യങ്ങൾ കിട്ടിയത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് എല്ലാം ചോദിച്ചു വാങ്ങിയതാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. എക്സ്പോസിംഗ് ആയുള്ള കണ്ടന്റ് വേണമെന്ന് അങ്ങോട്ടേക്ക് ചോദിച്ചു വാങ്ങുന്നു. അതായത് ഈ പറയുന്ന കമ്പനിയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ സാധനങ്ങളല്ല. അതായത് രേണുസുധിക്ക് എക്സ്പോസ്ഡ് ആയിട്ട് നടക്കണം, ഈ എക്സ്പോസ്ഡ് ആയിട്ട് മോഡലിങ് കാര്യങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ആ ഷോയിൽ പങ്കെടുക്കണമെന്ന് അങ്ങോട്ട് പറഞ്ഞു. അങ്ങോട്ട് പറഞ്ഞ് ചോദിച്ചിട്ടാണ് വാങ്ങുന്നത്, അവര് പ്രൊവൈഡ് ചെയ്തത് പോരാ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വെക്കാം, നിങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ടാവും എന്തായാലും. എന്നിട്ട് ആ ഒരു ഈ ഡ്രസ്സും എക്സ്പോസിങ് ആയ കണ്ടന്റൊക്കെ ഇട്ടിട്ട് അന്ന് രേണുസുധി അന്ന് കാണിച്ചു കൂട്ടി, അതായത് ആ ഫാഷൻ ഷോയിൽ പോയിട്ട് ചെയ്ത കാര്യങ്ങളും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. കാരണം അധികം ബാക്കിയുള്ളവരൊന്നും അങ്ങനെ എക്സ്പോസിങ് ആയിട്ടുള്ള ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും അല്ല ഇട്ടേക്കുന്നത്. അപ്പോ ഇങ്ങനെ അതായത് എനിക്കിത് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടാണ് ഇതാക്കുന്നത്. അതായത് മോഡലിംഗ് കമ്പനിക്ക് അറിയാലോ നിങ്ങൾക്ക് ഏത് ചേരും, അല്ലെങ്കിൽ ഇതിന് പറ്റിയത് ഏതാണ്, നിങ്ങൾക്ക് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ എക്സ്പോസിങ് കണ്ടന്റും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങി അത് ഇട്ടത് കൊണ്ടാണ് ഈ വ്യക്തിക്ക് ഫസ്റ്റ് കിട്ടിയെന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടിയിട്ട് രേണുസുധീന്റെ വീട്ടിൽ വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഒരു ബൈറ്റ് എടുക്കുന്നുണ്ട്. രേണുസുധി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വീണ്ടും ഗർഭിണി.
രേണു സുധി വീണ്ടും ഗർഭിണി, അബോർഷനാക്കാൻ പോകുന്നു. 21 വയസ്സുകാരൻ ഒളിവിൽ. അതാണോ ഒളിച്ചു വെച്ചേക്കുന്ന 21 വയസ്സുകാരൻ? ഓക്കെ. അപ്പം പുതിയതായിട്ട് ഇനിയും റീച്ച് ഉണ്ടാകാനുള്ളവർക്ക് ഞാൻ കണ്ടന്റ് വരെ തന്നിട്ടുണ്ട്. നിങ്ങൾ വലിയൊരു തമ്പനായിട്ട് കൊടുത്തിട്ട് നിങ്ങൾ എന്റെ ഈ ഒരു ഫോട്ടോ, നല്ല ഫോട്ടോ വെക്കണം കേട്ടോ, എന്നാലും ആൾക്കാർ കയറി കാണത്തുള്ളൂ. വയറ് കാണിക്കുന്ന ഫോട്ടോ വെച്ചോളൂ. അപ്പൊ ആൾക്കാർ ഇങ്ങനെ പടപടാന്ന് കണ്ട് വ്യൂസ് കൂടും. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യുക. നിങ്ങൾ എന്നെ വെച്ചിട്ട് കാശുണ്ടാക്കുക, നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക, സന്തോഷം.
അപ്പോ അതായത് ഒരു ഉളുപ്പുമില്ലാതെ ഒരു മടിയുമില്ലാതെ, അതായത് ഗർഭിണിയാണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. ഈ പറയുന്ന ഹനാൻ പറഞ്ഞ ഒരു ആരോപണം ഉണ്ടായിരുന്നല്ലോ, ഒരു ഓഡിയോയും കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടായിരുന്നല്ലോ ഹനാന്റെ. അതില് വ്യക്തമായിട്ട് ഇവരെ പറ്റിയിട്ട് പറയുന്നത്. അതുപോലെ ഫിറോസ്, നമ്മുടെ ഈ പറയുന്ന വീടിന്റെ പണിയെടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി തന്നെ പറയുന്നുണ്ടായിരുന്നു എനിക്കിതിനെ കുറിച്ചിട്ട് അറിയാമായിരുന്നു എന്ന്. അപ്പോ ഇവരുടെ പേഴ്സണൽ കാര്യമായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ആ ഒരു വിഷയം വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ ഇവരുടെ പേഴ്സണൽ ആയതുകൊണ്ട് അങ്ങനെയുള്ള വിഷയത്തിലെ ഇടപെടാനോ കാര്യങ്ങളൊന്നുമില്ല. അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള കാര്യം, അവരെ അബോർഷൻ ചെയ്യോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ. പക്ഷേ അവരതിനിടയ്ക്ക് വേറൊരു കാര്യം പറഞ്ഞത്, പെണ്ണുങ്ങളായാൽ അബോർഷൻ ചെയ്യുന്നുള്ള രീതിയിൽ ഒരു കോൺട്രവേഴ്ഷ്യൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു. അതിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ആ രീതിയിൽ വളരെ മോശം രീതിയിൽ പെണ്ണുങ്ങളെ അടക്കം ചിത്രീകരിക്കുന്ന രീതിയിലാണ് അവർ ആ കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെയാണ് ഇപ്പൊ ഇതിൻ്റെ അകത്ത് പറയുന്നത്, 21 വയസ്സുകാരനായിട്ട് ഇങ്ങനെയായി എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ കൊടുക്കുമായിരിക്കും, എനിക്ക് പ്രശ്നമില്ല എന്നുള്ള രീതിയിലൊക്കെ അത്രയും മ്ലേച്ഛമായിട്ടുള്ള അത്രയും മോശം രീതിയിലുള്ള സംസാരങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്.
റീച്ച് കിട്ടാനുള്ളവർ എന്നെ രേണു സുധി എന്ന് പറയുന്നൊരു ഹാഷ്ടാഗ് ഇടുക, രണ്ട് തെറി വിളിക്കുക, തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, റീച്ച് കൂടും.
മാത്രം പറഞ്ഞ ചാനലിൽ വീഡിയോ ഇടുന്ന ചില ചില ചാനലുകളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവരരിയും പഞ്ചസാരയും മേടിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അരി മാത്രമല്ല, ഈ പഞ്ചസാര അവർ മേടിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അത്ര
റേഷൻ കടയിൽ മണ്ണെണ്ണ നിർത്തിക്കൊണ്ട് നമ്മൾ മണ്ണെണ്ണ കൊടുത്താ പറയുന്നത്.
മണ്ണെണ്ണ വേണ്ട. അതെ, നീല മണ്ണെണ്ണയാണോ വെള്ള മണ്ണെണ്ണയാണോ നിർത്തിയത്? വിഷയത്തിന് വ്യതിചലിക്കുന്നു. അപ്പം എല്ലാം സന്തോഷം മാത്രം.
അപ്പോൾ എന്തായാലും രേണുസുധിക്ക് സന്തോഷം മാത്രമാണ്. കാരണം അവരെ വെച്ചിട്ട് എല്ലാവരും വീഡിയോ ചെയ്യുന്നു, എല്ലാവർക്കും റീച്ച് കിട്ടുന്നു. അതുപോലെ രേണുസുധിക്കും റീച്ച് കിട്ടുന്നു. അതുപോലെ അവിടെ ബൈറ്റ് എടുക്കാനെന്ന് പറഞ്ഞ് പോയി നിൽക്കുന്ന ഈ ടീമുണ്ടല്ലോ, അവര് റീച്ചിന് വേണ്ടിയിട്ടല്ല കേട്ടോ അവിടെ പോകുന്നതും ഈ ഇതുപോലെ തന്നെ കണ്ടന്റ് ഉണ്ടാക്കുന്നു. കാരണം അവർക്ക് വെറുതെ വെറുതെ ഒന്ന് രേണുസുധീനെ റീച്ചാക്കി എടുക്കാം എന്നുള്ള രീതിയിലാണ് അവരവിടെ പോകുന്നതും കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ അവർക്ക് വേണ്ടി റീച്ചിനോ കാര്യങ്ങൾക്കോ വേണ്ടിയല്ല. അപ്പോ ഈ പറയുന്ന രേണുസുധി റീച്ചിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുള്ളത് ഇവിടെ നാട്ടിൽ പാട്ടായ കാര്യമാണ്. എല്ലാവർക്കും സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ അത് കാണാവുന്നതേ ഉള്ളൂ.
പറയും അടിച്ച് കിണ്ടിയായിട്ട് രേണു സുധി കിടന്നു. ഒന്നുമില്ല, ചെറുതേ അടിച്ചുള്ളൂ. അറിയാലോ ചെറുതെന്താന്ന്. ആണോ പോടാ ചെറുത്. അതിപ്പോ എത്രയാണെന്ന് ഞാൻ പറയത്തില്ല. ക്രിസ്മസിന് മാത്രം.
വേറെ ഒന്നും കഴിച്ചു.
ഇല്ല, ഒന്നും കഴിച്ചില്ല, ഇത് മാത്രം.
അപ്പോൾ ഈ ഒരു വ്യക്തി ഇങ്ങനെയുള്ള കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിലേക്ക്, അതായത് ഈ പറയുന്ന പോലെ ഞാൻ കുടിക്കും, അല്ലെങ്കിൽ കുടിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ചെറുതടിച്ചു അതടിച്ചു ഇതടിച്ചു എന്ന് പറഞ്ഞിട്ടും, അതായത് ഈ പെണ്ണുങ്ങൾ കുടിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കുടിക്കണോ വേണ്ടിയോ എന്നുള്ളതൊക്കെ. പക്ഷെ അവർ പറയുന്ന ഒരു രീതിയുണ്ട്. അതായത് ഞാൻ എന്തോ, അതായത് നമുക്കറിയുന്നൊരു കാര്യമാണ്, ഈ കൊല്ലം സുധി എന്ന് പറയുന്നൊരു വ്യക്തി ഈ കുടിച്ച് അത്രയും ഇതായിട്ട് നിന്നൊരു വ്യക്തിയാണ്. അത് കാരണം തന്നെയാണ് സത്യം പറഞ്ഞാല് അവർക്കൊരു അല്ലെ അവരുടെ ലൈഫ് തന്നെ ആ രീതിയിലേക്ക് പോയത്. അത് മുൻനിർത്തിയിട്ട് ആൾക്കാർ വിലയിരുത്തും. കാരണം അവരുടെ വൈഫ് കുടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടു കൊടുക്കുന്ന സമയത്ത് അത് ആ രീതിയിൽ ആൾക്കാർ വിലയിരുത്താനും ആൾക്കാർ നിങ്ങളെ തന്നെ നിങ്ങൾ മോശമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ അത് അതായത് നിങ്ങൾ സോഷ്യൽ ലൈഫിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് ലൈഫിൽ എന്ത് ചെയ്താലും അത് സോഷ്യൽ മീഡിയയിലേക്ക് പറയാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ രേണുസുധിയുടെ ഫ്രണ്ട് പറഞ്ഞതുപോലെ നമ്മൾ റീച്ച് ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കോൺട്രവേഴ്ഷ്യൽ ആവാൻ വേണ്ടിയിട്ടും ഇതേപോലെ ഒന്ന് ലൈം ലൈറ്റിൽ നിന്ന് കയറി വരാൻ വേണ്ടിയിട്ടും എന്ത് വേണമെങ്കിലും പറഞ്ഞ് ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമെന്ന് ഇവരുടെ ഒരു ഫ്രണ്ട്, ഒരു സുഹൃത്ത്, യൂട്യൂബറോ കാര്യങ്ങളോ സജിനിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ആരോ പറഞ്ഞായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ ചെയ്തതുപോലെ. അപ്പോൾ അതേപോലെ എന്ത് ചെയ്താലും എന്ത് ചെയ്തിട്ടും ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട് അതിനു വേണ്ടിയിട്ട് ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നുള്ളതുപോലെ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ലൈഫിനെ പോലും ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അത് നമ്മൾ എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ അത് റീച്ചിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത്. അതായത് ഇവരാണ് സോഷ്യൽ മീഡിയക്കുള്ളിലെ മീഡിയനെ കാണുന്ന സമയത്ത് അവർക്ക് എന്താണ് പറയേണ്ടതെന്നോ ഏതാണെന്നോ ഉള്ള ബോധമില്ല. എന്തൊക്കെയോ വിളിച്ചു പറയും, എന്നിട്ട് എങ്ങനെയെങ്കിലും കോൺട്രവേഴ്സി ആക്കിയിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് റീച്ച് കിട്ടിയാൽ മതി എന്നുള്ളൊരു മൈൻഡാണ് ഈ പറയുന്ന ആൾക്ക്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ലാലേട്ടന്റെ വീട്ടിൽ പോയ സമയത്തും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കമന്റുകൾ വന്നായിരുന്നു. ഞാനിവിടെ വീഡിയോ വെക്കാം. അതേപോലെ ലാലേട്ടന്റെ അമ്മയെ കാണാൻ പോയ സമയത്തുള്ള ഒരു വീഡിയോ ഉണ്ട്.
ആഹാ.
എന്തായാലും കാണാൻ പറ്റും.
ആ, കണ്ടായിരുന്നോ? ലാലേട്ടനൊക്കെ ഇപ്പൊ കുറച്ചു മുമ്പ് പോയിട്ടുണ്ട് തിരുവനന്തപുരത്തേക്ക്.
കാണാൻ എനിക്ക് ലേറ്റ് ആയിട്ട്
ഉം. ശരി, ഓക്കെ.
ഈ ഒരു വീഡിയോക്ക് താഴെ ഒരുപാട് പേര് റീച്ചിന് വേണ്ടിയിട്ടാണ് രേണുസുധി ലാലേട്ടന്റെ അമ്മയെ കാണാൻ പോയതെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്തായാലും രേണുസുധി അങ്ങനെ അവിടെയും റീച്ചിന് വേണ്ടിയിട്ടാണ് പോകുന്നതെന്നുള്ളൊരു കാര്യം നമുക്കത് അല്ല, അങ്ങനെയല്ല പോയെന്നാണ് എന്തായാലും ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നോർമലായിട്ട് അതൊരു നല്ല കാര്യമാണ്. കാരണം ലാലേട്ടൻ്റെ എന്നല്ല, നമുക്ക് അവിടെ പോയിട്ട് നമ്മളെ ഒരു ദുഃഖം ആചരിക്കുക, അവരുടെ ഒരു സങ്കടത്തിൽ നമ്മൾ പങ്കുചേരുക എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് രേണുസുധി പോയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ എന്തും പറഞ്ഞ് ആ ഒരു രേണുസുധിനെ നമ്മളങ്ങ് ചവിട്ടി താഴ്ത്താന്നുള്ളൊരു മൈൻഡ് നമുക്കില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്ക് എന്തായാലും വലിയ യോജിപ്പില്ല. കാരണം എന്തും എന്തും പറഞ്ഞ് നെഗറ്റീവ് ഇടാന്നുള്ളൊരു കാര്യമില്ല. അപ്പൊ എന്തായാലും ബാക്കിയുള്ള കാര്യത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇവരെന്തൊക്കെയോ വിളിച്ചു പറയാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.